സുഹൃത്തുക്കളെ, എല്ലാവരും സുഖമാണെന്ന് കരുതുന്നു. മനുഷ്യരിൽ ബഹുഭൂരിപക്ഷവും ഇത്തരമൊരു സ്വഭാവമുള്ളവരാണ്. ജീവിതത്തിൽ എന്തെങ്കിലും സന്തോഷകരമായതോ ആഹ്ലാദകരമായതോ വലിയൊരു സ്വപ്നങ്ങളിലേക്ക് നാം യാത്രയിലേക്ക് നീങ്ങുമ്പോൾ നമ്മുടെ സന്തോഷങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ ആഹ്ലാദങ്ങൾ നമ്മളറിയാതെ നമുക്ക് ചുറ്റുമുള്ളവരോടതങ്ങ് പങ്കുവെക്കും. സ്വയം നിയന്ത്രിച്ച് മനസ്സിൽ ഒതുക്കി വെക്കാൻ കഴിയാതെ അത് മറ്റുള്ളവരുടെ മുന്നിൽ തുറന്നടിക്കും. പിന്നീട് കുറച്ചു നാൾ കഴിഞ്ഞ് വല്ലാതെ കൈകൾ കടിച്ചു പിടിച്ചുകൊണ്ട്, ഞാൻ എന്ത് മണ്ടത്തരമാണ് കാണിച്ചത്, ഞാൻ ആ സന്തോഷം ആ ആഹ്ലാദത്തിൽ നടക്കുമെന്ന് കരുതി. ഉദാഹരണം, മകളുടെ ഒരു വിവാഹം, ഒരു നല്ലൊരു ആലോചന വന്നിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് നാം അയൽവാസികളോട്, നമുക്ക് ചുറ്റുമുള്ളവരോട്, നമുക്ക് വേണ്ടപ്പെട്ടവരോടൊക്കെ നാം സംസാരിച്ച് കഴിയുമ്പോൾ, കുറച്ച് കഴിയുമ്പോൾ ആ വിവാഹം നടക്കാതെ വരുമ്പോൾ എന്താണ് എന്നുള്ളതിൻ്റെ ഉത്തരം പറയേണ്ടി വരും. PSC rank ലിസ്റ്റിൽ നമ്മുടെ ഒരു പേര് വന്നു, നമുക്കൊരു ജോലി കിട്ടുമെന്നുള്ള വലിയ പ്രയാണത്തിലേക്ക് ഓടുന്നതിനിടയിൽ നാം അത് മറ്റുള്ളവരോട് പറയുമ്പോൾ ചിലപ്പോൾ പ്രതിബന്ധങ്ങളും തടസ്സങ്ങളും വന്ന് നമുക്ക് ആ ഒരു കാര്യം നടക്കാത്തൊരു കാര്യം ജനങ്ങളോട് പറഞ്ഞിട്ട്, സുഹൃത്തുക്കളോട് പറഞ്ഞിട്ട്, അല്ലെങ്കിൽ നമുക്ക് വേണ്ടപ്പെട്ടവരോട് പറഞ്ഞിട്ട് നാം പിന്നീട് കൈകടിച്ചു കുടയേണ്ടി വരും. ഒരു മനുഷ്യരുടെ ഏറ്റവും പ്രധാനമായ രണ്ട് അബദ്ധങ്ങളെന്ന് പറയുമ്പോൾ നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന പലപ്പോഴും മാനസികമായ സംഘർഷങ്ങളാകാം, ജീവിതത്തിൻ്റെ പരാജയങ്ങളാകാം, മനസ്സിൻ്റെ ഉള്ളിൽ നമുക്ക് അടക്കിയും ഒതുക്കിയുമൊക്കെ വെക്കാൻ കഴിയാത്തത് കൊണ്ട് പലപ്പോഴും പല സങ്കടങ്ങളും നാം മറ്റുള്ളവരോടങ്ങ് തുറന്നു പറയും. നാം മനസ്സിലാക്കുന്നത് പലപ്പോഴും നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന ആഹ്ലാദങ്ങളിലും സന്തോഷങ്ങളിലുമൊക്കെ മറ്റുള്ളവർ നമ്മുടെ ജീവിതത്തെക്കുറിച്ച് അഭിമാനിക്കുകയും സന്തോഷിക്കുകയും ചെയ്യുമെന്നൊരു ധാരണയുണ്ട്. രണ്ടാമത്, നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു ക്രൈസിസ് വരുമ്പോൾ, എന്തെങ്കിലും ഒരു പ്രയാസമോ സങ്കടങ്ങളോ നഷ്ടങ്ങളോ വരുമ്പോൾ നമ്മുടെ വിഷമത്തിലും പ്രയാസങ്ങളിലും അവർ നമ്മളോടൊപ്പം നിൽക്കും എന്നുള്ള ഒരു ധാരണ നമുക്കുണ്ട്. അവിടെയാണ് നാം അത് തിരുത്തേണ്ടത്. എന്ന് പറഞ്ഞാൽ എല്ലാ മനുഷ്യരും അങ്ങനെ ആക്കണമെന്നില്ല. നമുക്ക് ജന്മം നൽകിയ നമ്മുടെ മാതാപിതാക്കൾ, നമ്മുടെ അച്ഛനും അമ്മയും, അതുപോലെ നമ്മുടെ കൂടെ പിറപ്പുകളായ നമ്മുടെ സഹോദരങ്ങൾ, ഒരുമിച്ച് ഭക്ഷണം കഴിച്ചിരുന്നവർ, ഒരുമിച്ച് ഒരേ ബെഡിൽ കിടന്നുറങ്ങിയിരുന്നവർ, നമ്മുടെ ആത്മാർത്ഥമായ സുഹൃത്തുക്കൾ, ഏതൊരു ആപത്ഘട്ടത്തിലും ഏത് പാതിരാത്രിയിലും നാം ഒന്ന് ഫോൺ ചെയ്താൽ എനിക്ക് ഇത്തരമൊരു പ്രശ്നമുണ്ടെന്ന് പറയുമ്പോൾ നമ്മുടെ കൂടെ നിൽക്കുന്ന സുഹൃത്തുക്കൾ, ഇവരോടല്ലാതെ നമ്മുടെ വിഷയങ്ങൾ നമ്മുടെ മനസ്സ് തുറക്കരുത്. എല്ലാം എല്ലാവരോടും പറയാൻ ശ്രമിക്കരുത്. അത് വലിയ അബദ്ധങ്ങളിലേക്കും വലിയ പ്രതിബന്ധങ്ങളിലേക്കും നാം നീങ്ങും. എന്നാൽ പല വിജയങ്ങളും നാം നേടിയെടുത്തതിന് ശേഷം, പല വിജയങ്ങളുടെയും ഉന്നത സൗധങ്ങളിലേക്ക് നാം പിടിച്ചുയർത്തതിന് ശേഷം നമുക്ക് നമ്മുടേതായ ആഹ്ലാദങ്ങളും സന്തോഷങ്ങളും തുറന്നു പറയാം. കാരണം പലരും നമ്മെക്കുറിച്ച് പരാജയപ്പെടാനും നമ്മെ തകർക്കാനും നമ്മെ പരാജയപ്പെട്ട് കാണാനും ആഗ്രഹിച്ചവർക്ക് ഒരു വാശിയെന്നോണം ജീവിതത്തെ വിജയിപ്പിച്ച് കാണിച്ചു കൊടുത്തതിൻ്റെ വലിയൊരു സന്തോഷം നാം നേടിയെടുത്തതിന് ശേഷം നമുക്ക് പറയാം. ജീവിതത്തിൻ്റെ രണ്ട് മുഖങ്ങളാണ്. ഏതാണ്? ഒരു നാണയത്തിൻ്റെ രണ്ട് വശങ്ങൾ പോലെ ജീവിതത്തിലെ സന്തോഷങ്ങളും സങ്കടങ്ങളുമൊക്കെ കടന്നു വരും. ആ വരുന്ന സന്ദർഭങ്ങളിൽ നാം അത് എല്ലാവരോടും പറയാൻ വേണ്ടി നിൽക്കരുത്. നമുക്ക് വേണ്ടപ്പെട്ടവരോട്, നമ്മുടെ ഹൃദയം പങ്കുവയ്ക്കുന്നവരോട്, നമുക്ക് ജന്മം നൽകിയ അച്ഛനും അമ്മയോട് ഇതൊക്കെ നമുക്ക് പറയാം. അതിനപ്പുറം നാം പ്രതീക്ഷിക്കുന്നവർ, നമ്മെ സഹായിക്കുമെന്ന് കരുതുന്നവർ, നമ്മുടെ കൂടെ നിൽക്കുമെന്ന് കരുതുന്നവർ വഴിയിൽ നമ്മെ ഉപേക്ഷിച്ചു പോയി നമ്മെ ചതിച്ചു പോകുന്ന പലരും നമ്മുടെ ജീവിതത്തിലുണ്ടാകാം. ഇത്തരം അബദ്ധങ്ങൾ പിണഞ്ഞു പോകാതെ ജീവിതത്തിൻ്റെ എല്ലാ സന്ദർഭങ്ങളിലും പരീക്ഷണങ്ങളിൽ പതറാതെ പിടിച്ചു നിൽക്കുവാനും ആഹ്ലാദത്തിൽ മതിമറന്നു പോകാതെ സ്വയചുത്തതോടുകൂടി ജീവിക്കുവാനും ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. നന്ദി, നമസ്കാരം.